വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിന് നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇതൊരു എന്താണ് ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ച് ഉയർന്നിരിക്കുകയാണ്. NFP data ആയിരുന്നു നമ്മൾ ഇന്ന് ഏറ്റവും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച എന്ത് വരും എന്ത് വരും എന്ത് വരും എന്നാൽ 1,60,000 ജോബ് US economy create ചെയ്യും എന്നായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കണക്ക് വന്നപ്പോൾ 1,51,000 മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതായത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മോശം ജോബ് നമ്പറെ അല്ലെങ്കിൽ ജോബെ കൊടുക്കാൻ അമേരിക്കൻ സാമ്പത്തിക ഘടനയ്ക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല അൺഎംപ്ലോയ്മെൻ്റ് ആണെങ്കിൽ 4.1% ഉള്ളത്, എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് 4%. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ 1,51,000 ആളുകൾക്ക് ജോലി കൊടുത്തല്ലോ എന്ന് നിങ്ങൾ പറയുമ്പോൾ തന്നെ ഇന്നലെ തന്നെ നമ്മൾ വന്നതാണ് മറ്റു ജോബ്ലെസ് ക്ലെയിംസുകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതൊക്കെ കണ്ടില്ലേ, 2 ലക്ഷത്തിൻ്റെ മേലെയാണുള്ളത്. അപ്പോൾ ജോബ് നഷ്ടപ്പെടുന്നവർ അവർക്ക് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുന്നത് വലുതും, എന്നാൽ ജോബ് ആഡ് ചെയ്യുന്നത് എന്താ എക്സ്പെക്ട് ചെയ്തത് തന്നെ വളരെ കുറച്ചാണ്, അതിൻ്റെ താഴെയായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വളരെ മോശം കണക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന അവസ്ഥയാണ് വന്നത്. ആദ്യത്തെ അവേഴ്സിലൊന്നും വലിയ രീതിയിൽ ഉയർച്ചയില്ലെങ്കിലും ഉയർന്നു തന്നെയായിരുന്നു നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിൽ കുതിച്ചുയർന്നൊക്കെയാണ്. അതായത് റേറ്റ് കട്ടിലേക്ക് അതായത് വീണ്ടും വീണ്ടും പോയേക്കും എന്നുള്ള ചിന്തയാണ്. ഇപ്പോൾ തന്നെ നല്ല റേറ്റ് കട്ട് ഉണ്ടാവും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതായത് 76ഓളം BPS 0.76 ഉണ്ടായേക്കും എന്നുള്ള ഒരു നിഗമനത്തിനുള്ളത്. പിന്നെ മാത്രമല്ല ചൈന വീണ്ടും നാലാമത്തെ പ്രാവശ്യം തുടർച്ചയായിട്ട് നാലാമത്തെ മാസവും സ്വർണം വാങ്ങിയെന്നാണ് ഇപ്പോൾ കൂട്ടുന്നത്. അമേരിക്കനെ മുന്നേ ചാടാനൊന്നും ആയിട്ടൊന്നുമില്ല, 2000 സംതിങ്ങേ ഉള്ളൂ, ടണ്ണുകളേ ഉള്ളൂ. പക്ഷേ അമേരിക്കൻ്റെ അടുത്ത് 8000 സംതിങ് ഉണ്ട്. മെട്രിക് ടണ്ണാണോ അതോ ടണ്ണാണോ എനിക്ക് കൺഫ്യൂസിങ് ഉണ്ട്. രണ്ട് രണ്ട് റിപ്പോർട്ടുകളാണുള്ളത്. എന്തായാലും ചൈന വീണ്ടും വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈനയിലെ ഡേറ്റാസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളത്. സിൽവർ താഴേക്ക് പോയി, പ്ലാറ്റിനം കുറച്ച് താഴേക്ക് പോയി, ഒക്കെ ഉയർന്നോളൂ. ഇപ്പോൾ കുറച്ച് 0.1-ൻ്റെ ഇടിവാക്കിയുള്ളൂ. പല്ലേഡിയം മുകളിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. നോബിൾ മെറ്റൽസായ സിൽവറിനെയും പ്ലാറ്റിനെയും നമ്മളൊന്ന് കൂട്ടിപ്പിടിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ജെറോം പവൽ എന്ത് സംസാരിക്കുന്നു എന്നുള്ളതും കൂടി ഇനി വളരെ പ്രധാനമാണ്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിന് ശേഷം എന്തായാലും അതും കൂടി വീഡിയോ പറയും. എന്തായാലും രണ്ടാഴ്ചയിലെ തന്നെ രണ്ടാഴ്ചയിൽ എന്ന് പറയണ്ട, ആറാഴ്ചയിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഗോൾഡിൻ്റെ ഒരു ഗെയിൻ നടന്ന ഒരു ആഴ്ചയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് ആറാഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ച 2% മുകളിൽ. മാത്രമല്ല നമ്മൾ ഡോളറിനെ പിടിച്ച് നോക്കുമ്പോഴാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നവംബർ മുതലുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇത്രയും ഒരു മോശപ്പെട്ട അതിൻ്റെ കൃത്യമായിട്ട് കണക്ക് ഇവിടെ ഇന്ത്യയിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. യെസ്, എന്താണ് worst weekly performance since November 4 എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നവംബർ 4-ന് ശേഷം, നവംബർ 4-ാം തീയതിക്ക് ശേഷം തന്നെ നോക്കുകയാണെങ്കിൽ ഒരു വീക്ക്ലി നാശനഷ്ടം ഡോളറിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലുത് നടന്നത് അത് ഈ ആഴ്ചയാണ് എന്നുള്ളതും കൂടിയാണ്. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തത് 107 എത്രമാനം താഴത്തേക്കാണ് പോയത്, 103 സംതിങ് തന്നെയായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്നത്തെ നോക്കിയപ്പോൾ തന്നെ. അപ്പോൾ അത്രക്കും മോശമാണ്. ഗോൾഡ് ഉയർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ 0.55 പെർസെൻറ്റേജിൻ്റെ വർധനവില്ല ഗോൾഡ്. 0.67 നമുക്ക് കേരളത്തിൻ്റെ സ്വർണ്ണവിലയൊക്കെ എടുക്കുമ്പോൾ അത്ര കൂട്ടേണ്ടി വരും. അതായത് ഗോൾഡ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ 16 US ഡോളറിൻ്റെ വർധനവിൽ 2927 US ഡോളറിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലകൾ 63,920 ആണ്. നാളെ ഒരു 420 രൂപ, 420 കൂടുതലില്ല, 400 രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.